സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രായമൊരു പരിധിയല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് മലപ്പുറം വെട്ടം സ്വദേശിയായ പോത്തനിപ്പറമ്പിൽ അജയൻ. കുട്ടിക്കാലം മുതലുള്ള തന്റെ സ്വപ്നത്തിലേക്ക് അടുത്ത മാസം പറക്കാനിരിക്കുകയാണ് അജയൻ. ആഗസ്റ്റ് പത്തിന് സ്വീഡനിൽ നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിംഗിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ് ഈ അഭിമാന താരം.
കുഞ്ഞുനാൾ മുതലേ വലിയ ആഗ്രഹമായിരുന്നു അജയന് ഒരു കായിക താരമാകണമെന്നത്. പലപ്പോഴും ആഗ്രഹിച്ച രീതിയിലുള്ള അവസരങ്ങളോ അംഗീകാരങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പക്ഷേ തന്റെ ആഗ്രഹം മനസ്സിലൊതുക്കി വെക്കാൻ തയ്യാറായിരുന്നില്ല അജയൻ. അറുപത്തിരണ്ടാം വയസ്സിലും ആത്മവിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും നിരന്തരമായി പരിശ്രമിച്ചു. അതിന് ഫലം കണ്ടതിന്റെ സന്തോഷത്തിലാണ് അജയൻ.
നാഷണൽ മീറ്റിലേക്ക് യോഗ്യത നേടി. നാഷണൽ മീറ്റ് നടന്നത് പൂനെയിൽ വെച്ചിട്ടായിരുന്നു. ഡിസംബർ ഇരുപത്തിമൂന്ന് ഡിസംബർ പതിമൂന്ന് ടു പതിനേഴായിരുന്നു. അതിൽ പങ്കെടുത്ത് അതിൽ അയ്യായിരത്തിലും പതിനായിരത്തിലും എനിക്ക് ഇൻ്റർനാഷണൽ മീറ്റിലേക്ക് പോകാൻ വേണ്ടിയുള്ള യോഗ്യത നേടി ലഭിച്ച്. ആ യോഗ്യത പ്രകാരമാണ് അടുത്ത പത്താം തീയതി സ്വീഡനിലേക്ക് പുറപ്പെടുകയാണ്. പതിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് സ്വീഡനിൽ മീറ്റ് നടക്കുന്നത്.
തന്റെ ബാർബർ ജോലിക്കിടയിലും സമയം കണ്ടെത്തി നാട്ടിൽ നടന്നിരുന്ന വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും ദീർഘദൂര മാരത്തോണിൽ അജയൻ തന്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് അറുപതാം പിറന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള സന്ദേശമുയർത്തിപ്പിടിച്ചുകൊണ്ട് അറുപത് കിലോമീറ്റർ ഓടണം എന്ന ആഗ്രഹവും പൂർത്തിയാക്കി. പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന ജില്ലാ മാസ്റ്റേഴ്സ് മീറ്റിൽ പതിനായിരം മീറ്റർ, അയ്യായിരം മീറ്റർ, എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനേഴ് വരെ മഹാരാഷ്ട്രയിൽ പൂനെയിൽ വെച്ച് നടന്ന ദേശീയ മാസ്റ്റേഴ്സ് അത്ലറ്റ് മീറ്റിൽ പതിനായിരം മീറ്ററിനും അയ്യായിരം മീറ്ററിനും പങ്കെടുത്ത ഇന്റർനാഷണൽ മീറ്റിന് അർഹനായിരിക്കുകയാണ് അജയൻ ഇപ്പോൾ. മീറ്റിൽ പങ്കെടുക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപയുടെ ചിലവ് വരും. ആ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഈ കായിക താരം. അജയന്റെ ഈ പരിശ്രമത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും സാമ്പത്തികമായി സഹായിക്കാനുള്ള പരിശ്രമത്തിലാണെന്നും അജയന്റെ യാത്രയയപ്പിനു വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതി അംഗങ്ങളായ മുഹമ്മദ് ഷംസാദ് കുട്ടിയും പ്രജീഷും പറഞ്ഞു.
അജയേട്ടൻ്റെ ഈ സ്വീഡൻ യാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് അറിയിച്ചപ്പോൾ അത് സ്പോർട്സ് പ്രേമികളെ, കേരളത്തിലെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ വെറ്ററൻസുമായി ബന്ധപ്പെട്ട ആളുകളെയും അല്ലാത്തവരെയും ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾ ഇത്രയും സ്വയം റിസ്ക് എടുത്ത്, പ്രത്യേകിച്ച് ഒരു ബാർബർ തൊഴിലാളിയായ അദ്ദേഹം ഈ സ്പോർട്സ് രംഗത്ത് വന്നപ്പം അതിനെ നമ്മൾ ഞങ്ങളവിടുത്തെ നാട്ടിലെ വെട്ടത്തെ സ്പോർട്സ് പ്രേമികളെല്ലാവരും അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പിന്തുണ, മറ്റത് ഒറ്റയ്ക്ക് അയാൾ പോകേണ്ടി വരും. അതില്ലാതെ ഒരു നാട്ടുകാരെ സപ്പോർട്ടോട് കൂടിയിട്ട് അദ്ദേഹത്തിന് സ്വീഡനിൽ പോകണം. ആ മത്സരങ്ങളിലൊക്കെ പ്രത്യേകിച്ച് അയ്യായിരം മീറ്റർ പതിനായിരം മീറ്റർ ഓട്ട മത്സരത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അപ്പം അതിന് വേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളും മറ്റും നാട്ടുകാരുടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഈ വിജയത്തിന് പിന്നിൽ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയുള്ളതിന്റെ സന്തോഷത്തിലാണ് പ്രായത്തിന്റെ വെല്ലുവിളികളെ മറികടന്ന കായിക താരം അജയൻ. Kerala Vision News, Malappuram.